നമസ്കാരം. മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് ബാല. തമിഴ്നാട് സ്വദേശിയാണ് എങ്കിലും കരിയറിന്റെ തുടക്കം മുതൽ തന്നെ മലയാളത്തിൽ സജീവമായ ബാല പിന്നീട് ഇവിടം വിട്ടില്ല. 2 പതിറ്റാണ്ടോളം നീണ്ട കരിയറിൽ ഒട്ടേറെ മികച്ച വേഷങ്ങളാണ് ബാല മലയാള സിനിമയിൽ കൈകാര്യം ചെയ്തത്. പുതിയ മുഖത്തിലെ വില്ലൻ വേഷവും ബിഗ് ബി, പുലിമുരുകൻ എന്നീ ചിത്രങ്ങളിലെ താരത്തിന്റെ കഥാപാത്രങ്ങളുമെല്ലാം മികച്ച രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. തുടക്കത്തിൽ നായകനായി വന്ന ബാല പിന്നീട് സഹതാരമായും ചെറുവേഷങ്ങളിലുമൊക്കെ തിളങ്ങി. നിലവിൽ മുഖ്യധാരാ സിനിമകളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് താരമെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എങ്കിലും പ്രേക്ഷകർ ഒരിക്കൽ പോലും ബാലയെ മറന്നിട്ടില്ല. മറക്കാനുള്ള അവസരം അദ്ദേഹം കൊടുത്തിട്ടില്ല എന്ന് വേണം പറയാൻ. കേരളത്തിലെ സോഷ്യൽ മീഡിയ അത്രയേറെ കൊണ്ടാടിയിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് ബാല. അതിന് കാരണം താരത്തിന്റെ വ്യക്തി ജീവിതം തന്നെയാണ്. റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയയായ ഗായിക അമൃതയെയായിരുന്നു താരം ആദ്യം വിവാഹം കഴിച്ചത്. ഇതിൽ അവർക്കൊരു മകളും ജനിച്ചു. എന്നാൽ ഇവർ പിന്നീട് ബന്ധം വേർപെടുത്തി. ചന്ദന സദാശിവ എന്ന കർണാടക സ്വദേശിയെയാണ് ബാല ആദ്യം വിവാഹം ചെയ്തത് എന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ആദ്യ വിവാഹത്തെക്കുറിച്ച് ബാല ഇതുവരേക്കും ഒന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. 2010-ലാണ് ഗായിക അമൃതയെ ബാല വിവാഹം ചെയ്തത്. അമൃതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം ഡോക്ടർ എലിസബത്ത് ഉദയനെ വിവാഹം ചെയ്തുവെങ്കിലും ആ ബന്ധം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഇതിനുശേഷം പല രീതിയിലുള്ള വെല്ലുവിളികളും ആരോപണങ്ങളുമൊക്കെയായി ഇവർ വാർത്തകളിൽ നിറഞ്ഞു. അതിനിടയ്ക്ക് ബാലയ്ക്ക് കരൾ രോഗം വരികയും ചെയ്തു. അമ്മാവന്റെ മകൾ കോകിലയെയാണ് ബാല ഇപ്പോൾ വിവാഹം ചെയ്തിരിക്കുന്നത്. കലൂർ പാവക്കുളം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. വളരെ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. ഇപ്പോഴിതാ വീണ്ടും ഒരു വീഡിയോയുമായി രംഗത്ത് വരികയാണ് ബാല. താൻ പ്രതീക്ഷിക്കാത്ത ചില ആളുകൾ പോലും തന്നെ ചതിച്ചുവെന്നാണ് ബാല ഈ വീഡിയോയിലൂടെ ആരോപിക്കുന്നത്. ആരാണ് ഇത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല എങ്കിലും പണത്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തത് എന്ന് ബാല ആരോപിക്കുന്നു. ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലായിരുന്നു ബാലയുടെ ഈ പ്രതികരണം. ബാലയുടെ വാക്കുകൾ ഇങ്ങനെ: ഭയങ്കര സന്തോഷമായിരിക്കുന്ന അവസ്ഥയിലാണ് വീഡിയോ എടുക്കുന്നത്. കുറച്ച് ദിവസം നമ്മൾ മിണ്ടിയില്ല. എല്ലാവരും നന്നായിരിക്കട്ടെ. ദ്രോഹം ചെയ്താലും എല്ലാവരും നന്നായി തന്നെ ഇരിക്കട്ടെ. അതാണ് നമ്മുടെ ആവശ്യം. ഒന്നിനു പുറകെ ഒന്നായി എത്രയോ കേസുകൾ എടുത്തു. ഞാൻ പണ്ടേ പറഞ്ഞിരുന്നു ഒരു കാര്യം, അന്ന് സ്റ്റേഷനിൽ വന്നപ്പോൾ അതൊരു കൂട്ടായ ആക്രമണമാണ്, കാശിന് വേണ്ടിയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. 3-ാം തീയതി 4-ാം തീയതി ഒരു കാര്യം കണ്ടപ്പോൾ തകർന്നു പോയി. ഒരിക്കലും വിചാരിച്ചില്ല. ഇപ്പോൾ പേരെടുത്ത് പറയാൻ പറ്റില്ല. അവരും കൂടെ കാശിനു വേണ്ടി. എൻ്റെ വാക്കുകൾ തന്നെയായിരുന്നു ശരി. എൻ്റെ വാക്കുകൾ വളരെ വ്യക്തമായി ശരിയായിരുന്നു. പക്ഷേ ആരെയും ആ റിപ്പോർട്ട് എടുത്ത് കാണിച്ച് കുറ്റപ്പെടുത്താൻ ഞാനില്ല.
ജീവിതത്തിൽ എപ്പോഴും നമ്മൾ കഷ്ടപ്പെട്ട് തന്നെ ഉണ്ടാക്കണം, വിയർപ്പുണ്ടാവണം. അങ്ങനെ കാശുണ്ടാക്കിയിട്ട് വേണം എല്ലാവരെയും സഹായിക്കാൻ. അല്ലാതെ അടുത്തുള്ളവരുടെ സ്വത്ത് അയ്യോ വലിയ പാപം, ഒരിക്കലും ചെയ്യരുത്. എല്ലാവരും നന്നായിരിക്കട്ടെ. ഇങ്ങനെയാണ് ബാല പങ്കുവെച്ച വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ആരെയാണ് ബാല ഉദ്ദേശിച്ചത് എന്ന ചോദ്യമാണ് ഈ വീഡിയോയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ആരാണ് ബാലയെ ചതിച്ചത്? സ്വാഭാവികമായും ഈ സംശയം നീണ്ടത് ആദ്യ ഭാര്യ അമൃതയിലേക്കാണ്. കാരണം അടുത്ത കാലത്ത് പോലും മകൾക്ക് ബാലയിൽ നിന്ന് ലഭിക്കാനുള്ള പണത്തെ ചൊല്ലി ചില തർക്കങ്ങൾ പുറത്തു വന്നിരുന്നു. അമൃതയുടെ പരാതിയിന്മേൽ നടൻ ബാലയ്ക്കെതിരെ വഞ്ചനാ കുറ്റത്തിനും വ്യാജരേഖ ചമച്ചതിനും പോലീസ് കേസെടുക്കുകയുമുണ്ടായി. ഇരുവരും തമ്മിലുള്ള വിവാഹമോചന ഉടമ്പടിയിൽ അമൃതയുടെ ഒപ്പ് ബാല വ്യാജമായി ഇട്ടു എന്നതായിരുന്നു പരാതി. ഉടമ്പടിയിലെ ഒരു പേജ് വ്യാജമായി നിർമ്മിച്ചുവെന്നും ആരോപണമുയർന്നു. ഉടമ്പടി പ്രകാരമുള്ള ഇൻഷുറൻസ് പ്രീമിയം തുക അടച്ചില്ല എന്നും പരാതിയിലുണ്ടായിരുന്നു. വ്യാജരേഖകൾ ചമച്ച് ഹൈക്കോടതിയെ തന്നെ ബാല തെറ്റിദ്ധരിപ്പിച്ചുവെന്നും അമൃതയുടെ പരാതിയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇവിടെ ബാലയുടെ വാക്കുകളുടെ പൊരുൾ തേടി ക്രൈം നടത്തിയ യാത്ര ചെന്നെത്തിയിരിക്കുന്നത് ഡോക്ടർ എലിസബത്തിലേക്കാണ്. അതായത് നിയമപരമായി അല്ലെങ്കിലും അമൃതയ്ക്ക് ശേഷം ബാലയുടെ പങ്കാളിയായിരുന്ന ആളാണ് ഡോക്ടർ എലിസബത്ത്. ഇതേ എലിസബത്ത് തന്നെയാണ് ബാലയെ ഇപ്പോൾ ചതിച്ചുവെന്ന് ബാല ആരോപിക്കുന്നത്. ബാലയുമായി ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെട്ടത് എന്ന് എലിസബത്ത് നേരത്തെ പറഞ്ഞിരുന്നു. ജാതക പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് ബാലയുമായുള്ള എലിസബത്തിന്റെ വിവാഹം നിയമപരമാക്കാതിരുന്നത് എന്നാണ് എലിസബത്ത് പറഞ്ഞത്. എന്നാൽ ഈ ബന്ധം അധിക നാളൊന്നും നീണ്ടുപോയില്ല. ഇരുവരും വേർപിരിഞ്ഞ ശേഷമാണ് ബാല കോകിലയെ വിവാഹം ചെയ്യുന്നത്. എന്നാൽ ബാലയുമായി പിരിഞ്ഞ ശേഷം ജീവനാംശമൊന്നും തന്നെ എലിസബത്ത് ആവശ്യപ്പെട്ടിരുന്നില്ല. ബാലയുടേതായി യാതൊന്നും തന്നെ തനിക്ക് ആവശ്യമില്ല എന്നാണ് എലിസബത്ത് പലപ്പോഴും തന്റെ ഇടത്തോടുകൂടി പറഞ്ഞിട്ടുള്ളത്. എലിസബത്തിന്റെ ആത്മാഭിമാനത്തോടെയുള്ള ഈ നടപടി അവരോടേറെ ബഹുമാനമുണ്ടാക്കിയ കാര്യം കൂടിയാണ്. എന്നാൽ ആ ബഹുമാനത്തിന് മങ്ങലേൽപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ബാലയിൽ നിന്നും ജീവനാംശം ആവശ്യപ്പെട്ടുകൊണ്ട് എലിസബത്ത് ഇപ്പോൾ ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. എറണാകുളം JCM കോടതിയിലാണ് എലിസബത്തിന്റെ ഹർജി. എല്ലാ മാസവും 50,000 രൂപ വീതം ജീവനാംശമായി നൽകണമെന്നതാണ് ആവശ്യം. ഇതോടെ ബാല ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ് ആരെ ഉദ്ദേശിച്ചുള്ളതാണ് എന്ന് വ്യക്തമാകുന്നു. ഇതുവരെ ബാലയുടെ പണം തനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ എലിസബത്ത് ഇപ്പോൾ ബാലയിൽ നിന്നും ആയുഷ്കാലം ജീവനാംശം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് എല്ലാവരുടെയും ലക്ഷ്യം പണമാണ് എന്ന് ബാല തന്റെ വീഡിയോയിലൂടെ പ്രതികരിച്ചത്.
സ്വാഭാവികമായും ബന്ധം പിരിഞ്ഞ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും ജീവനാംശം ആവശ്യപ്പെടാനുള്ള അവകാശം നമ്മുടെ നീതിന്യായ വ്യവസ്ഥ നൽകുന്നുണ്ട്. എന്നാൽ ചിലരെങ്കിലും ഈ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നതായും കോടതി ഈ അടുത്ത കാലങ്ങളിൽ നിരീക്ഷിക്കുകയുണ്ടായി. അതായത് വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായുമെല്ലാം സ്ത്രീയും പുരുഷനും തുല്യതയോടുകൂടി വളരെ ഉയർന്ന തലങ്ങൾ കീഴടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭാര്യ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത അഥവാ ഉയർന്ന ജോലിയുള്ള ആളാണ് എങ്കിൽ ഭർത്താവിൽ നിന്നും ജീവനാംശം ആവശ്യപ്പെടാൻ അവകാശമില്ല എന്ന് സുപ്രീം കോടതി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഡോക്ടറായ എലിസബത്തിന് ബാലയിൽ നിന്നും ഇത്തരത്തിൽ പണം ആവശ്യപ്പെടാൻ കഴിയുന്നതല്ല. മാത്രമല്ല, ഇതിനേക്കാൾ ഒക്കെ പ്രധാനമായ മറ്റൊരു ഘടകം കൂടി ഈ കേസിലുണ്ട്. കാരണം എലിസബത്ത് ഉദയൻ എന്ന വ്യക്തി ബാലയുടെ ഭാര്യയല്ല എന്നത് തന്നെ. ഇരുവരുടെയും ബന്ധം നിയമപരമല്ല എന്ന് എലിസബത്ത് തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ലിവിംഗ് റിലേഷൻഷിപ്പ് മാത്രമായ ഈ ബന്ധത്തിൽ മാസം 50,000 രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എലിസബത്തിന്റെ ഈ ഹർജിക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? എന്തായാലും ഈ വിഷയത്തിൽ കോടതിയുടെ ഇടപെടലുള്ളത് കൊണ്ടാണ് ബാല മൗനം പാലിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ ബാലയ്ക്കെതിരായ എലിസബത്തിന്റെ ആരോപണങ്ങളിലെ ശരിതെറ്റുകൾ ചികയുന്നില്ല. എന്നാൽ കൃത്യമായും ബാലയുടെ അച്ഛന്റെ സ്വത്തിന്റെ നല്ലൊരു ഭാഗം ബാലയ്ക്ക് ലഭിച്ചിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഇത്തരത്തിലൊരു നീക്കം എലിസബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതിനെ അത്ര നിഷ്കളങ്കമായി കണ്ട് തള്ളിക്കളയാനും കഴിയുന്നില്ല.